ചെടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ അതിന് മുന്നേ?
ഇല്ല.
കണ്ടിട്ടില്ല? ഇതിലൊരു കായ കണ്ടോ? അത് പൊട്ടിച്ച് നോക്കി നോക്ക്. കഴിക്കരുത് കേട്ടാ. കണ്ടാ? ഇതൊന്ന് കയ്യിലിട്ട് അമർത്തി നോക്ക്. കാണിക്ക്. അങ്ങനല്ലടാ, ആ രണ്ട് വിരലിന്റെ ഇടയിലിട്ടാ ഒന്ന് പൊട്ടിക്ക്. എന്തുണ്ടായി? മഷി വന്നാ? ആ, ഇതാണ് മഷിക്കായ. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോണ്ടല്ലോ, ഈ ചെടിയുടെ കായ പൊട്ടിച്ചിട്ട് മഷിക്കായ. അന്നൊക്കെ നിബ് പേനയാണ് മഷി കയറ്റണത്. ഞങ്ങളത് പൊട്ടിച്ചിട്ട് അതിലിങ്ങനെ മഷി കയറ്റും. ഉജാലയുടെ കളറുണ്ടാവും, റെഡ് കളറുണ്ടാവും. ഒരെണ്ണം കൂടെ പൊട്ടിച്ചൊക്കെ കയ്യിൽ വെച്ച് അമർത്തിയൊക്കെ. അങ്ങനെ ഉണ്ടോ? രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ അമർത്തി നോക്ക്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കറിയാൻ പറ്റും. അമർത്തി നോക്ക്. എന്ത് കളറ് വന്ന്? റെഡ് കളർ വന്ന്. കണ്ടാ? പല കളറിലുണ്ടാവിടെ അങ്ങനെ. ഇതൊക്കെ ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ. നിങ്ങൾക്ക് ഇതൊന്നും അറിയില്ലല്ലോ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?